പൊതുമേഖലാ സ്ഥാപനമായ എൽഐസിയെ അദാനിക്ക് തീരെഴുതി കൊടുക്കാൻ ഒരുങ്ങി കേന്ദ്ര സർക്കാർ. അദാനി പോർട്ടിന്റെ കടബാധ്യത ഏറ്റെടുക്കാനുള്ള 5000 കോടി രൂപയുടെ ബോണ്ട് ഇഷ്യൂ പൂർണ്ണമായും എൽഐസി ഏറ്റെടുത്തു. 15 വർഷത്തെ കാലാവധിയിലാണ് ബോണ്ട് ഏറ്റെടുത്തത്.
അദാനി പോർട്സ് സ്പെഷ്യൽ എക്കണോമിക് സോണിൽ നിന്നുള്ള 5000 കോടി രൂപയുടെ ബോണ്ട് ഇഷ്യൂ പൊതുമേഖലാ സ്ഥാപനമായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ പൂർണ്ണമായി സബ്സ്ക്രൈബ് ചെയ്തു. 7.75% പലിശ നിരക്കിലാണ് ബോണ്ടുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. 15 വർഷത്തേക്കാണ് ബോണ്ട് കാലാവധി. എൽഐസി മാത്രമാണ് നിക്ഷേപകരെന്നും കരാർ മുൻകൂട്ടി അംഗീകരിച്ചതാണെന്നുമാണ് റിപ്പോർട്ട്. വിപണിയിൽ ഉയർന്ന പലിശ നിരക്ക് ഒഴിവാക്കാൻ അദാനി മാർഗം തേടിയതാണെന്ന ആരോപണവും ഉണ്ട്. അദാനി പോർട്ടിൽ എൽഐസിക്ക് 8.06% ഓഹരി പങ്കാളിത്തമാണുള്ളത്. മറ്റ് അദാനി കമ്പനികളിലും എൽഐസിക്ക് ഗണ്യമായ നിക്ഷേപമുണ്ട്. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപ സ്ഥാപനങ്ങളിലൊന്നായ എൽഐസി 2025 സാമ്പത്തിക വർഷത്തിൽ മാത്രം ഇന്ത്യൻ കമ്പനികളുടെ ബോണ്ട് ഇഷ്യൂകളിൽ 80,000 കോടി രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. മുൻ വർഷത്തേക്കാൾ 30% വർധനവാണ് ഇത്. ഇതോടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അദാനിക്ക് തീറെഴുതി കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ബിജെപി എന്ന ആരോപണവും ശക്തമാവുകയാണ്. Kairali News, ദില്ലി.